Hey guys, so welcome back to my YouTube channel. So എന്താണ് ഇന്നത്തെ പരിപാടി വന്നിട്ട്, ഇന്ന് sunday അല്ലേ, അപ്പോൾ പള്ളിയിൽ പള്ളിയിലല്ല പോണത്, ജസ്റ്റ് ഒന്ന് പെരിന്തൽമണ്ണയൊക്കെ ചുറ്റി കറങ്ങി വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നന്ദുവിൻ്റെ അനിയൻ പറഞ്ഞുണ്ട്. അപ്പം ജസ്റ്റ് അവിടെ ഒരു മാർക്കറ്റ് സിറ്റി എന്ന് പറഞ്ഞൊരു ചെറിയൊരു മോളുണ്ട്, അപ്പോൾ അവിടെയൊക്കെ പോയി ചുറ്റി തിരിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ച്. ഇന്ന് അത്ര മൂടുള്ളൊരു ദിവസമൊന്നുമല്ല. പീരീഡ്സ് സംബന്ധമായ കുറച്ച് കാര്യങ്ങൾ കാരണം ഞാൻ റെസ്റ്റ് എടുക്കണോ വേണ്ടേ ഡബിൾ മൈൻഡിലായിരുന്നു. പിന്നെ വിചാരിച്ച് എവിടെ ഇരുന്നാലും വയറുവേദന എടുക്കും, ഇന്ന് ഒന്ന് ജസ്റ്റ് പുറത്തൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ അതാ നമ്മുടെ ഇൻഫ്ലുവൻസർ ബാഗ് അവസാനം എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണ്. മഴയും ചാറണുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടെത്തിയിട്ട് കാണാം. ഓട്ടോയൊക്കെ ഇപ്പോൾ വരും. സോ ഗായ്സ്, എനിക്കൊരു ഹെയർ കളർ വേണമായിരുന്നു, കുറേ നാളുകൊണ്ട് വിചാരിക്കണം. അമ്മ പറഞ്ഞ് അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് ഞാൻ ചുമ്മാ ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച് എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ സംഭവം ആ കളർ കിട്ടിയിട്ടില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന മറ്റേ കോപ്പർ കളറുണ്ടല്ലോ, അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ കളർ കിട്ടിയില്ല. അവിടെ ബർഗണ്ടി, പിന്നെ ക്രീം പ്ലാറ്റിനോ അങ്ങനത്തെ കുറേ കളറേ ഉള്ളൂ. അതിട്ടാൽ ഞാൻ മറ്റേ മദാമേനെ പോലെ ആവും. അതുകൊണ്ട് ഞാൻ അതെടുത്തില്ല. അപ്പം ഒരു ഇത് വാങ്ങി, ബ്ലീച്ച്, ഒന്ന് ബ്ലീച്ച് ചെയ്യാനായിട്ട്. അതും എൻ്റെ അമ്മ സമ്മതിക്കൂല. ഓ, ഇവിടെ പട്ടാമ്പി പട്ടാമ്പി എന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. സോ ഇപ്പം നന്ദുവിൻ്റെ അനിയൻ വരും, ഇപ്പം വെയിറ്റിംഗ് ആണ്. നന്ദു അവിടെ, അയ്യോ, അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഗൈസ്, ഇതാണ് നന്ദുവിൻ്റെ അനിയൻ. സോ ഗൈസ്, നമ്മളിതാ മാർക്കറ്റ് സിറ്റിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്. അയ്യോ, കാണാനില്ല ഒരു ഫ്രെയിമിൽ. ഞാൻ അവൻ എങ്ങനെയും കാണിക്കാന്ന് വിചാരിച്ചപ്പോ ഓടിക്കളയാണ്. Camera allergy. അപ്പൊ ശരി, കാണാം. നമ്മൾ ഇവിടെ പോണ പള്ളിയാണിത്. ഇന്ന് നമ്മൾ പള്ളിയിലോട്ട് പോണില്ല. തിരിച്ചു പോകുമ്പോ സമയം ഉണ്ടെങ്കിൽ ചിലപ്പോ ഗൈസ്, അപ്പം എന്താ മാർക്കറ്റ് സിറ്റി എത്തി. ആ ടൈം ആയില്ലാന്ന് തോന്നുന്നു. പതിനൊന്ന് മണിക്കേ തുറക്കുള്ളൂ. എന്തോ ഒരു ഡൗട്ട് ഉണ്ട്, നോക്കട്ടെ. ഒരാൾ പറയണു ഓപ്പൺ അല്ല എന്ന്. പിന്നെ സെക്യൂരിറ്റി ഇറങ്ങി കയറിപ്പോ കയറിപ്പോന്ന്. ഇവിടെ എത്തിയിട്ട് കടയൊന്നും ഓപ്പൺ ആയിട്ടില്ല. ആ സ്റ്റുഡിയോ ഓപ്പൺ ആണ്, നോക്കട്ടെ. സോ ഗൈസ്, നമ്മളൊരു ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റുഡിയോ തുറന്നിട്ടില്ല, അപ്പം മാക്സിലോട്ട് നിൽക്കുകയാണ്. നമ്മുടെ അനിയനാണെങ്കിൽ അവിടെ ഗോവയിൽ ട്രിപ്പ് പോകാനാണ്. അപ്പോൾ ചെറിയ പർച്ചേസും കാര്യങ്ങളൊക്കെ, അപ്പം അതൊക്കെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണേ.
ക്യൂട്ട് പൗച്ച് നല്ല രസമുണ്ട്. ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം എന്ത് ചെയ്യാൻ തിരിച്ചു വെക്കാം. അതിൻ്റെ വേറെയുണ്ട്. അതുപോലെ ഇവിടെ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഞാൻ നന്ദുവിന് ഗിഫ്റ്റ് വാങ്ങാനായിട്ട് അവിടെ മഞ്ചേരിയിലോ മഞ്ചേരിയിലാണ് ആ ആ സ്ഥലത്ത് മറ്റേ ചൈത്രയുടെ വീട്ടിൻ്റെ അവിടെ പോയപ്പോഴേക്കും ഇത്രയും കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു മാക്സിന്. പക്ഷേ ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. നല്ല അല്ലേലും പൈസയൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും കളക്ഷനൊന്നും കാണൂല. അല്ലാത്തപ്പം നല്ല രസമുള്ളത് കിട്ടും. എന്താ അമ്മ കണ്ടുകൊണ്ട് നിൽക്കാം. എന്താ ഈ വൈറ്റ് വാ നറൂട്ടോ. എനിക്കിപ്പം നറൂട്ടോനെ കാണുമ്പം ബിഗ് ബോസിലെ അർജുനെയാണ് ഓർമ്മ വരുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ മാക്സിന്ന് ഈ സാധനമാണ് എടുത്തിട്ടുള്ളത്. ഓഫർ ഓഫർ ഉണ്ടായിരുന്നു സംഭവം. ഓഫറിൽ നല്ലൊരു ഇതാണ്, അടിപൊളിയായിട്ടുണ്ടാവും ഇട്ടിട്ട്. പിന്നെ നമുക്ക് സ്റ്റുഡിയോയിലോട്ട് പോവാം. അത് പതിനൊന്ന് മണിക്കേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പം ഇനി അങ്ങോട്ട് പോവാം. ഗൈസ്, ഇപ്പം തുറക്കും തോന്നണ്. ഇമ്മാതിരി ഇങ്ങനെ വെയിറ്റിംഗ് ആക്കണം എന്താന്ന് ആ അതാ പറഞ്ഞു. അയ്യോ ചേട്ടൻ പോയി. ശ്ശേ, അറ്റ് ലാസ്റ്റ് ഇതാ സ്റ്റുഡിയോ തുറന്നിരിക്കുന്നു. ഞാനാണ് കേട്ടോ ഉദ്ഘാടനം. ഗൈസ്, അപ്പം ഏകദേശം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം അവൻ ജസ്റ്റ് ട്രയൽ ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും പൈസ കൊണ്ടുപോയാൽ കളക്ഷൻസും സാധനമൊന്നും കാണൂല. അതാണ് അവസ്ഥ. ഇവിടെ അൽഷിഫയിലുള്ള എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ആർച്ച അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ ആ മാക്സിലുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മൾ നോക്കട്ടെ, അവ ഇപ്പം ട്രയൽ ചെയ്തിട്ട് വരുമെന്ന് പറഞ്ഞ് കാണിച്ചു. നമ്മളിത് ഈ ഒരു ഷർട്ട് എടുത്ത് ഗോവയൊക്കെ പോകാൻ ബെസ്റ്റാണ്. അപ്പം ഇത് ട്രയൽ ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു. ബാക്കി ചെയ്യാൻ പോയിരിക്കും. ഗൈസ്, എനിക്കൊരു ഒരു ചപ്പൽ പോലത്തെ ഒരു സംഭവം നോക്കണം. കാരണം മഴയത്തിട്ടിട്ട് ഉള്ളതെല്ലാം പോയി. ഓ ഫ്ലൂറസെൻറ്റ്. ഇനി ഞാൻ അത് നോക്കുകയാണ്. ഗൈസ്, ദാ അൽഷിഫക്കാർ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ദാ ഇവിടെ ഉണ്ട്. ഇതെന്റെ ജിമ്മേറ്റ്സ് ആണ്. ജിമ്മല്ലേ, bye bye. So guys, അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ ഒരുവിധം ഒതുങ്ങി. എൻ്റെ മുഖത്തൊരു തിളക്കമുണ്ടോ? തിളക്കം കാണില്ലല്ലേ, ബ്ലഷാണ്. അവിടെ എനിക്കിതായിരുന്നു പരിപാടി. ഇതാ ഒന്നും വാങ്ങി അല്ല മീൻസ് ഇതൊന്നും വാങ്ങിയിട്ടില്ല, ചുമ്മാ ട്രൈ ചെയ്യാമല്ലോ. പിന്നെ നമ്മൾ നേരെ ഫുഡ് കോർട്ടിലോട്ട് പോവേണ്, എന്തെങ്കിലും കഴിക്കാൻ. നല്ല വിശപ്പുണ്ട്. ടൈം ഇപ്പം വന്നിട്ടൊരു ഒരു മണി അടുപ്പിച്ചായി. നമുക്കൊരു മൂന്ന് മണിക്കെങ്കിലും ഹോസ്റ്റലിലെത്തണം, അല്ലെങ്കിൽ സീനാണ്. അപ്പോൾ നമുക്കിനി നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാം. എനിക്ക് ഇത്രയും വയ്യാഞ്ഞിട്ടും ഞാൻ വരാനുള്ളൊരു മെയിൻ റീസൺ ഇതായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ സ്വീറ്റ് കോൺ. ആഹാ, വായിക്കൂടെ വെള്ളം വരണം. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത് ബട്ടർ സോൾട്ടഡ് ആണ്. ഈ സാധനം നന്ദുവിനും അനിയനും ഇഷ്ടപ്പെട്ടില്ല. എന്താ എന്തോ അതെന്ത് ഇഷ്ടപ്പെടാത്ത?
നമ്മുടെ മറ്റേ സാധനം എന്ത്?
ഇതായിരിക്കും. ഇതെന്ത് ഇഷ്ടപ്പെടാത്ത
എന്തോ ഒരു പച്ച ടേസ്റ്റ്
അല്ലേ? ഗൈസ്, അപ്പൊ നമ്മുടെ ജ്യൂസ് എത്തി. ജ്യൂസ് അല്ല, ഷേക്ക് എത്തി. ഗൈസ്, അപ്പൊ നന്ദു അടുത്ത് ഷവർമ്മ വാങ്ങാൻ പോയിരിക്കുകയാണ് ഇവിടെ. സോ ഗൈസ്, അപ്പം ഫുഡൊക്കെ കഴിച്ച് പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങാൻ പോവുകയാണ്. ഗൈസ്, ഈ വഴിയിൽ നിന്ന് പൂച്ചേനെയൊക്കെ കിട്ടൂലേ, അതുപോലെ ദാ അർച്ചേനെയും അർച്ചനേനെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് അസീമ ഉണ്ട് കേട്ടാ. അസീമ അസീമ. ഗൈസ്, പിന്നെ നന്ദുവിന്റെ അമ്മ അനിയൻ്റെ സ്നാക്സ് ഒക്കെ കൊടുത്തു വിട്ട്
ചക്ക വറുത്ത മേടിച്ചില്ല.
അയച്ചടാ. ഗൈസ്, റിതുവിന്റെ ബസ് എത്തി.
ടാറ്റാ. എത്തിയിട്ട് വിളിക്കണോട്ടാ.
ഗൈസ്, നന്ദു മോങ്ങിയാണ്. ഗൈസ്, അപ്പൊ നമുക്കെന്താ ബസ് കിട്ടി. നമ്മളിതാ ബസ്സിൽ കയറി. വയ്യ, ഇനി എങ്ങനെയും ഒന്ന് ഹോസ്റ്റലിൽ എത്തിയാൽ മതി. ഇപ്പൊ എടുക്കൂലായിരിക്കും ഈ ബസ്, കാരണം എന്താ ആൾക്കാരൊന്നും കേറിയിട്ടില്ല. ഗൈസ്, നമ്മളിതാ ഇവിടെ ഹോസ്റ്റലിലൊക്കെ വന്നിട്ട് രണ്ട് ദിവസമായി. ഞാൻ ബ്ലോഗ് കൺക്ലൂഡ് ചെയ്യാൻ വിട്ടുപോയി. അപ്പം ഇതൊക്കെയാണ് സൺഡേ അന്ന് പുറത്തു പോയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം അടുത്ത ബ്ലോഗിൽ കാണാം. Bye bye.